അതേ നമ്മൾ മൊത്തമായിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതേ അപ്പൊ ഇതുപോലെ ഒരു ബൗള് നിറച്ച് നമുക്ക് റൂബിക്ക കിട്ടിയിട്ടുണ്ട്. ഇനി പച്ച. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ റൂബി മരം. റൂബി മരത്തിലെ റൂബിക്കായ്കൾ നല്ലങ്ങനെ ചുവന്ന് തുടുത്തിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ജസ്റ്റ് ഒന്നിങ്ങനെ ജസ്റ്റ് തൊടുമ്പേക്കും ഇതിങ്ങനെ വീഴുട്ടോ, കണ്ട അത്രയും പാകമായിട്ടാണ് ഇതിന്റെ കളർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല ചുവന്ന് തുടുത്തിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇത് മൊത്തമായിട്ട് ഇന്ന് പറിച്ചിട്ട് ഉപ്പിലിടുക അല്ലെങ്കിൽ അച്ചാറിടുകയൊക്കെ ചെയ്യാം. അപ്പൊ ഇവിടെ മൊത്തമായിട്ട് വീഴും കേട്ടോ. രാവിലെ സമയങ്ങളിലാണെങ്കിൽ മൊത്തമായിട്ട് ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ടാവും. അപ്പൊ നമുക്കിത് എന്തായാലും അത്രയും ആഗ്രഹിച്ച് ഞാൻ നട്ടു വളർത്തിയിട്ടുള്ളതാണ് കേട്ടോ നമ്മുടെ റൂബി മരം. അപ്പൊ നമുക്ക് നമ്മുടെ റൂബിക്കായ്കളൊക്കെ പൊട്ടിക്കാം. പിന്നെ നമ്മുടെ കുഞ്ഞൂസിന്റെ അംഗൻവാടിക്ക് കുറച്ച് റൂബിക്കായ കൊടുത്തേക്കണം കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കുഞ്ഞുങ്ങൾക്കൊക്കെ റൂബിക്കായും അതുപോലെ തന്നെ ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അത്രേ. അപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ നല്ല ഫ്രഷ് റൂബിക്കുള്ളപ്പോ എന്തിനാണ് വെറുതെ അവര് പുറത്തുനിന്നാണ് പൈസ കൊടുത്ത് മേടിച്ച് ഉപ്പിലിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അപ്പൊ നമ്മള് എന്തായാലും തിങ്കളാഴ്ച കൊണ്ടുകൊടുക്കണം. ഇന്നെന്തായാലും അവൻ പോയിട്ടില്ല കേട്ടോ, ചെറുതായിട്ട് പനിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മുടെ റൂബിക്കായ നമുക്ക് പൊട്ടിക്കാം. പിന്നെ നമ്മുടെ കോഴികൾ ദേ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും തന്നെ ചൂടൊക്കെ ആയ കാരണം വെള്ളമൊക്കെ കുടിച്ച് ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ റൂബിക്കായ പറിക്കാനായിട്ട് ഇടാനായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ ഇത്. അപ്പൊ ദേ നമ്മുടെ റൂബിക്ക് രണ്ടെണ്ണം ഞാൻ പറിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ റൂബിക്കായ്കളൊക്കെ പറിക്കാട്ടോ. അപ്പൊ നമ്മുടെ മരം വെച്ചിട്ട് 2.5 വർഷം ആവുന്നുള്ളൂ കേട്ടോ. അപ്പേക്കും നമ്മുടെ റൂബി മരം ചെറുതായിരുന്നു. നമ്മുടെ മുന്നിലുള്ള വീഡിയോസ് ഒക്കെ കാണുന്നവർക്ക് അറിയായിരിക്കും, കുഞ്ഞു മരമായിരുന്നു കേട്ടോ. പെട്ടെന്നാണ് നമ്മുടെ മരം വലുതായി. പിന്നെ ആദ്യമൊന്നും നമുക്ക് ഇത്രയധികം റൂബിക്കായ്കളൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ചൊക്കെ ഉണ്ടാവുമായിരുന്നുള്ളൂ. ഇപ്പൊ നമ്മുടെ റൂബി മരം മൊത്തമായിട്ട് കായ്ച്ച് എന്താ പഴുത്ത് തൊടുത്തിട്ടാണ് നമ്മുടെ റൂബിക്കായ്കൾ നിൽക്കുന്നത്. ഓരോന്നിന്റെ വലിപ്പം തന്നെ അത്യാവശ്യം വലിയ റൂബിക്കായ്കളാണ് കേട്ടോ. ദേ താഴെ വീണു, ദേ കണ്ടില്ലേ, നല്ല വലിപ്പാണ്. അപ്പൊ നമുക്കിത് മൊത്തമായിട്ട് പൊട്ടിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ ആയുർജാക്കിലെ ചക്ക. അത് ഞാൻ നിങ്ങളെ മുന്നത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ചക്കയിലെ ഒരെണ്ണം താഴെ വീണു പോയി. അപ്പൊ ദേ നമ്മുടെ ആയുർജാക്കിലെ ഒരു ചക്ക താഴെ വീണു പോയിട്ടോ. അപ്പൊ ദേ ഒരെണ്ണം കൂടി ഉള്ളൂ. പിന്നെ ഞാൻ നിങ്ങക്ക് ഒരു സാധനം കാണിച്ചു തരാന്ന് പറഞ്ഞത് വേറെ എന്താന്നറിയോ? വായു, ഇത് നമ്മുടെ കൈതയാണ്. കൈതയുടെ ഉള്ളിൽ ദേ കൈതച്ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിത് കുറെ നാളായി വെച്ചിട്ട്, പക്ഷെ ഇതിന്റെ മുകളിൽ നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്ന പൈനാപ്പിളിന്റെ മുകളിലെ അത് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാനിത് പൈനാപ്പിൾ ഉണ്ടാവുന്നെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചപ്പോ അതിന് വേര് വന്നു. വേര് വന്നപ്പോ ജസ്റ്റ് ഒന്ന് കുഴിച്ചിട്ടതാണ്. പക്ഷെ കുറച്ച് നാളായിട്ടോ, ഏകദേശം ഒരു 1.5 വർഷമൊക്കെ ആയിണ്ടാവും നമ്മളിത് വെച്ചിട്ട്. ഇപ്പോഴാണ് നമ്മുടെ കൈതച്ചക്ക ഇതിലുണ്ടാവാൻ പോണേ, പൈനാപ്പിൾ ഉണ്ടാവാൻ പോണേ കേട്ടോ.
അപ്പൊ അതാണ് വേറൊരു കാര്യം. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ റൂബിക്കായകൾ മൊത്തമായിട്ട് പറിക്കാട്ടോ. അപ്പൊ ഞാൻ ഏകദേശം ചെറിയ കളറുള്ളതൊക്കെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ, വെറുതെ ഇവിടെ നിർത്തി. അതേ നല്ല റെഡ് കളറിലാണ് കേട്ടോ. ചിലതൊക്കെ കണ്ടില്ലേ ബ്ലാക്ക്, നല്ലൊരു മെറൂൺ ഷെയ്ഡ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം പഴുത്തിട്ടുള്ളത് മെറൂൺ ഷെയ്ഡിലാണ്. പിന്നെ ലൈറ്റ് പഴുപ്പായിട്ടുള്ളതൊക്കെ ദേ കണ്ടില്ലേ, ഒരു ലൈറ്റ് റോസ് കളറാണ് കേട്ടോ. തൊടുമ്പയ്ക്കും പോരാണിത്. അപ്പൊ നമ്മളിത് മൊത്തമായിട്ട് പൊട്ടിച്ച്, ഇതിന്റെ പേര് നമ്മുടെ തൃശ്ശൂരൊക്കെ റൂബിക്കാന്നാണ് കേട്ടോ. പല സ്ഥലങ്ങളിലും ലൗലോലിക്ക അതുപോലെ തന്നെ പല പേരില ഇത് അറിയപ്പെടുന്നത്. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പേര് വെച്ചെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് ലൈറ്റ് കളറായതും ഞാൻ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അത് മൊത്തമായിട്ട് പൊട്ടിച്ചാ നമുക്ക് ഉപ്പ് പെട്ടെന്ന് എല്ലാത്തിലും, അല്ലാച്ചിങ്ങ ഭയങ്കരമായിട്ട് ചിലതിൽ ഉപ്പ് പിടിക്കും, ചിലതിൽ. അപ്പൊ ആദ്യമൊന്നും നമ്മുടെ റൂബിക്കയ്ക്ക് ഇത്ര വലിപ്പം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പൊ നല്ല വലിപ്പമുണ്ട്. മതി. ഈ ബാക്ക് സൈഡ് നല്ല പഴുത്തിട്ടുള്ളതാണ് കേട്ടോ. നോക്കിയേ, ഇതിന്റെ കളർ കണ്ടില്ലേ, നല്ലോണം പഴുത്തിട്ടുള്ള റൂബിക്കാണിത്. ഇത് ലൈറ്റ് പഴുത്തിട്ടുള്ളത് എങ്ങനെയാണെന്നറിയോ? ലൈറ്റ് പഴുത്തത് ഇത് പഴുപ്പ് വരണുള്ളൂ കേട്ടോ. ഇത് അത്യാവശ്യം പഴുപ്പായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിന് മൂന്നെണ്ണത്തിന് മൂന്ന് കളറാണ് കണ്ടോ. റോസ്, ഒരു നല്ലൊരു റെഡ്, ഇതൊരു മെറൂൺ കളർ. ഈ മെറൂൺ കളറായതാണ് നല്ല പഴുത്തത് കേട്ടോ. ഇത് അത്ര അധികം പുളി ഉണ്ടാവില്ല, പക്ഷെ ഇത് നല്ല പുളിപ്പായിരിക്കും. ഇതും കുഴപ്പമില്ലാത്ത രീതിയിൽ പുളി ഉണ്ടാവും, പക്ഷെ ഇതിന് ലൈറ്റ് ഒരു മധുരം ഉണ്ടാവും കേട്ടോ. ഇത്രയും പഴുത്തതിന് ലൈറ്റ് ആയിട്ട് നല്ല മധുരം, ലൈറ്റ് ആയിട്ട് ഒരു മധുരം. എന്നാലും നമ്മുടെ റൂബിക്ക പുളിപ്പാണ് കേട്ടോ.
അവിടെ കൊറേ ഉണ്ട്.
വാ ഇവിടെ വന്നേ, ഇങ്ങോട്ട് വന്നേ. ഇത് പിടിച്ച മൊത്തമായിട്ട് ഇത് പഴുത്തതാണ്. അപ്പൊ അതേ എത്ര കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു പിടിയില് നമ്മൾ ഒരു പറിക്കലിന് ഇത്ര അധികം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മൊത്തമായിട്ട് പറിച്ചെടുത്തിട്ട് കാണാം കേട്ടോ. അപ്പൊ നമ്മളിത് കൈപ്പറമ്പിന്നാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത് ഈ തയ്യ്. നല്ല തയ്യായിരുന്നു. നമുക്ക് പെട്ടെന്ന് തന്നെ വലിപ്പം വെച്ചു കേട്ടോ നമ്മുടെ തയ്യ്. ഒരു വർഷം കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ ചെറിയതുമേലും റൂബിക്ക് ഉണ്ടായി തുടങ്ങി. പക്ഷെ ഇത്ര അധികമായിട്ട് ഉണ്ടായിരുന്നില്ല, കുറച്ചീശെ കുറച്ചീശെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നന്നായിട്ട് 2 വർഷം കഴിയുമ്പോഴേക്കും നമ്മുടെ റൂബി നല്ല വലിപ്പവും വെച്ചു, നന്നായിട്ട് കായകളും ഉണ്ടായി തുടങ്ങിട്ടോ.
അപ്പൊ നമ്മൾ മേടിക്കുമ്പോ 100 രൂപയോ 150 രൂപയൊക്കെയാണ് റേറ്റ് ഉണ്ടായിരുന്നത്. എനിക്ക് റേറ്റിന്റെ കാര്യം കൃത്യമായിട്ട് ഓർമ്മയില്ല കേട്ടോ. തൈന് അത്രയാണ്ട് രൂപയാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ആയുർ ജാക്കിന്റെ തൈന് 150 രൂപയ്ക്കാണ് മേടിച്ചത്. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. അതേ നമ്മൾ മൊത്തമായിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതേ അപ്പൊ ഇതുപോലെ ഒരു ബൗള് നിറച്ച് നമുക്ക് റൂബിക്ക കിട്ടിയിട്ടുണ്ട്. ഇനി പച്ചയാണ് കേട്ടോ, പഴുത്ത് വരണുള്ളൂ. പിന്നെ ഏകദേശം നമ്മൾ പഴുപ്പായതൊക്കെ ദേ കണ്ടില്ലേ, ഈ ടൈപ്പുള്ളത് വരെ നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത നമുക്ക് പൊട്ടിക്കാറാവണേ ഇനിയുള്ളൂ. അപ്പേക്ക് ഇനി എല്ലാതും പഴുക്കുള്ളൂ. അത് നമുക്ക് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അത് നമുക്ക് കുറച്ച് കുഞ്ഞിന്റെ അംഗൻവാടി കൊണ്ടു കൊടുക്കണം, നമുക്കും കുറച്ച് ഉപ്പ് വേണം കേട്ടോ. അച്ചാർ ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, പക്ഷെ എനിക്ക് ഉപ്പിട്ടതാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏതാ ഇഷ്ടം വെച്ചെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിലൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ കമന്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ കോഴികളൊക്കെ ദേ ഇവിടെ ഉണ്ട്. അപ്പൊ ഇവരിനെ ഉൾപ്പെടുത്താത്ത കാരണം ഇവര് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അതേ നമ്മുടെ ഒരു കോഴിപ്പെണ്ണ് മുട്ടയിട്ടിട്ടുണ്ട്. നമുക്കപ്പൊ ഇതും കൂടി എടുത്ത് കൊണ്ടുപോവാം. കണ്ടില്ലേ ഇന്നത്തെ മുട്ടയുടെ ഷേപ്പ് കണ്ടോ, ഇങ്ങനെ ഒരു ഷേപ്പിലാണ് കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.